ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി ലൈഫിൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്നൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനിയും വീഡിയോയിലേക്ക് പോകാം. മിക്കവാറും എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് റൈസ് കുക്കർ എന്ന് പറയുന്നത് ഇല്ലേ. ഇത് ഞാനിപ്പോൾ ഒരു റൈസ് കുക്കറിൻ്റെ സ്റ്റീമർ ട്രേ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു സ്റ്റീമർ നമ്മുടെ ആ ഒരു റൈസ് കുക്കറിനുണ്ടാവും. നമ്മളിപ്പോൾ കുട്ടികൾക്കാണേലും വലിയവർക്കാണേലും ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ ചോറ് വെക്കാൻ ഈസി ആയിട്ട് പറ്റുന്നതാണ് ഈ ഒരു റൈസ് കുക്കർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ചോറായി കിട്ടുകയും ചെയ്യും. പക്ഷേ നമുക്ക് ചോറ് വെക്കാൻ മാത്രമേ ഇതുവരെ ഈ ഒരു സ്റ്റീമർ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. പക്ഷേ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ടുള്ള ധാരാളം ഉപയോഗങ്ങൾ നമുക്കുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു റൈസ് കുക്കറിൻ്റെ സ്റ്റീമർ ട്രേ എടുത്തിട്ടുണ്ട്. ഫസ്റ്റിൽ ഞാൻ ഈ ഒരു ട്രേയിലേക്ക് ഒരു മൂന്ന് ക്ലിപ്പാണ് മൂന്ന് സൈഡിലായിട്ട് കുത്തി കൊടുക്കുന്നത്. ഇതേപോലത്തെ ഉള്ള ക്ലിപ്പാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ എന്താ ഞാനിവിടെ മൂന്ന് സൈഡിലും ഓരോ ക്ലിപ്പ് ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട്. മൂന്നെന്ന് പറഞ്ഞെങ്കിൽ ഒരു നാല് ക്ലിപ്പ് ഞാനിവിടെ നാല് സൈഡിലുമായിട്ട് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊക്കെയുള്ള ഒരു ചരടാണ്. ചണത്തിൻ്റെ ചരടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം കുറച്ച് ബലമുള്ള പ്ലാസ്റ്റിക്കിൻ്റെയോ അല്ലാതെ നല്ല കട്ടിയുള്ള തുണിയുടെ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോ ക്ലിപ്പിലേക്കും ഒന്ന് കോർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ക്ലിപ്പിൻ്റെ ഈ ഒരു ഭാഗത്തിൽ കൂടെ നമുക്കിതൊന്ന് പുറത്തേക്കൊന്ന് എടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ രണ്ടായിട്ട് നമുക്കൊന്ന് വലിച്ചെടുത്തതിന് ശേഷം ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ഞാൻ ഓരോ സൈഡും ഇതുപോലൊക്കെ നാല് സൈഡും ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഈ നാല് സൈഡും നമുക്ക് ഒരുപോലെയൊക്കെ ഇതുപോലൊക്കെ ഒന്ന് എടുക്കാം. ഇതാ കണ്ടില്ലേ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു സൈഡിൽ നമുക്ക് ഒന്നുകൂടൊന്ന് ഒന്നിച്ച് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. എന്ത് സാധനങ്ങൾ ഉണക്കാനുണ്ടെങ്കിലും നമുക്ക് പുറത്ത് ചിലപ്പം ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ പുറത്ത് കൊണ്ടുപോയിട്ട് ഉണക്കാനൊന്നും പറ്റാത്ത അവസ്ഥകളുണ്ടാവില്ലേ. അപ്പം നമുക്ക് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് ഉണക്കിയെടുക്കാൻ വളരെ നല്ലതാണ് ഈ ഒരു ട്രേ. ഞാനിപ്പോൾ ദാ ഇവിടെ ഒരു കുറച്ച് ജാതിക്കുരുവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ ജാതിക്കുരു എന്ന് പറഞ്ഞാൽ നല്ല പോലെ വെയിലത്ത് വെച്ച് ഉണക്കേണ്ട ഒരു ഐറ്റമാണ്. അതേപോലൊക്കെ തന്നെ ചെറിയ ഉള്ളി, സവാള, വെളുത്തുള്ളി ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്കിതുപോലൊക്കെ ഒന്നീ വെയിലത്ത് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്തിടാം. അതല്ലെങ്കിൽ ജനലിൻ്റെ അവിടെ പുറത്ത് സ്ഥലമൊക്കെ ഇല്ലാത്തവർക്ക് ജനലിൻ്റെ അവിടെ ഇതേപോലൊക്കെ ഒന്ന് ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. അപ്പോൾ വെയിലത്ത് നമ്മൾ കൊണ്ടുവെക്കേണ്ട, അല്ല അതല്ല എങ്കിൽ നിങ്ങൾക്ക് പുറത്തെവിടെയെങ്കിലും ഇതുപോലെ തൂക്കിയിടാനുള്ള ഇതുണ്ടെങ്കിൽ അവിടെ തൂക്കിയിടാം. പിന്നെ പുറത്തോട്ടൊക്കെ സ്ഥലമൊന്നും ഇല്ലാതെ കൊണ്ട് വെയിലത്ത് വെക്കാൻ പറ്റാത്തവർക്ക് ജനലിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ ഹാങ് ചെയ്തിടാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഞാൻ ജനലിൻ്റെ അവിടെയാണ് ഇതുപോലെ ഹാങ് ചെയ്തിട്ടേക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ വെളിയിൽ നിന്ന് നമുക്ക് കാറ്റടിക്കും, അതുപോലെ നല്ല വെയിലൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ഇതുപോലെ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ നമുക്ക് ചില സമയത്ത് നമുക്ക് ഓറഞ്ച് തൊലി എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. അത് ഇതുപോലൊക്കെ നമുക്ക് വെച്ച് കഴുകി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്ത് സാധനങ്ങൾ ഉണക്കാനുണ്ടെങ്കിലും ഇതുപോലെ ചെയ്താൽ മതി. ഉള്ളിയാണെങ്കിലും വെളുത്തുള്ളിയാണെങ്കിലും നമ്മൾ ഒരുപാട് സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെയിലൊക്കെ കൊണ്ട് അതിൻ്റെ ആ ഒരു പച്ച ഒരു നനവൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കത്തുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ചെറിയ ഉള്ളി, വലിയ ഉള്ളി, ഇതൊക്കെ വെളുത്തുള്ളി ഇതൊക്കെ ആണെങ്കിൽ വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കിയതിന് ശേഷം വേണം എടുക്കാൻ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ നമ്മൾ പയറ്, കടല, സാമ്പാർ പരിപ്പ്, ഇതുപോലെ ഗ്രീൻ പീസ് എന്നീ ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ടില്ലേ. നമ്മൾ ഒരാഴ്ച അല്ലെ ഒരു മാസത്തേക്കുള്ള ഐറ്റംസ് ഇതുപോലെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പെട്ടെന്നാണ് വണ്ടും പുഴുവും പ്രാണിയൊക്കെ കയറുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ എന്തായാലും വെയിലത്ത് വെയിലുണ്ടെങ്കിൽ നല്ലപോലെ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയതിന് ശേഷം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ പ്രാണിയൊന്നും കയറാതെ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. കടല, പയറ്, സാമ്പാർ പരിപ്പ് ഇതെല്ലാം ഇതുപോലൊക്കെ ഒരു സ്റ്റീമർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെയിലത്ത് വെച്ച് നന്നായിട്ട്, അപ്പം നമ്മളിതുപോലെ ഹാങ് ചെയ്ത് വെളിയിലാണെങ്കിൽ ഹാങ് ചെയ്തിടുവാണെങ്കിൽ അതിനകത്ത് യാതൊന്നും കയറത്തില്ല. തറയിൽ നമ്മൾ നിലത്ത് കൊണ്ടുവന്ന് വെച്ച് കഴിയുമ്പോൾ ഓരോന്ന് എഴഞ്ഞ് കയറും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. നമ്മുടെ സേഫായിട്ട് നമുക്ക് ഉണക്കി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിതുപോലെ അരി ഗോതമ്പും ഒക്കെ ഇതുപോലെ നമ്മൾ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കാറുണ്ടില്ലേ. അങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കുമ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ ഒരു വെള്ളം ഒന്ന് വാർന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്കിതുപോലൊക്കെ അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും ഇതുപോലൊക്കെ ഒന്ന് വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കാനും നമുക്ക് ഈ ഒരു പാത്രം കൊണ്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിതുപോലെ മുരിങ്ങയില, ചീര ഇവയൊക്കെ കഴുകിയതിന് ശേഷം അതിൻ്റെ വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ഈ ഒരു റൈസ് കുക്കറിൻ്റെ സ്റ്റീമർ ഇതുപോലെ എടുത്തതിന് ശേഷം ഇതേപോലെ നമ്മൾ വെള്ളം വാലാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് വാർന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കടകളിൽ നിന്ന് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിക്കാറുണ്ടല്ലേ. വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമ്മളതിൽ കെമിക്കൽ അടങ്ങിയതായത് കാരണം നമ്മളത് കഴുകിയാണ് എടുക്കുന്നത്. നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ചേർത്തിട്ടാണ് നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാറുള്ളത്. കാരണം ധാരാളം കെമിക്കൽ അടങ്ങിയത് കാരണം നമ്മൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറേയൊക്കെ അതിൽ നിന്ന് കെമിക്കൽ നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെയാണ് സാധാരണ നമ്മൾ വെക്കാറുള്ളത്. അങ്ങനെയുള്ള സമയങ്ങളിൽ പെട്ടെന്ന് നമ്മൾ ഡയറക്റ്റായിട്ടൊക്കെ വെച്ചില്ലെങ്കിൽ ഡയറക്റ്റായിട്ട് വെച്ച് കഴിയുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതങ്ങ് കേടായി പോകും. അപ്പം നമ്മൾ സാധാരണ തുടച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാവത്തില്ല. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിതുപോലെ ഈ ഒരു സ്റ്റീമറിനകത്ത് നമ്മൾ വെള്ളം വാർന്നു പോകാനായിട്ട് മുന്തിരിയൊക്കെ ആണെങ്കിൽ, ഇപ്പം ഞാനിവിടെ തക്കാളി മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. മുന്തിരിയൊക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളം വാർന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ കഴുകി നമ്മൾ ഈ ഒരു സ്റ്റീമറിനകത്തൊരു പാത്രം വെച്ചതിന് ശേഷം ഇതുപോലെ മുകളിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും ഈ വെള്ളമൊക്കെ വാർന്ന് പോകും. ഇതിപ്പം നമ്മൾ വലിയ തക്കാളിയൊക്കെ കുറച്ച് വലുതായത് കാരണം അത്രയും ബുദ്ധിമുട്ടില്ല. അതേസമയം ചെറിയ ചെറിയ ഐറ്റംസും അതുപോലെ പച്ചക്കറികളൊക്കെ പച്ചമുളക് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആണെങ്കിൽ വെള്ളം വാർന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അതുപോലെ പച്ചമുളകാണെങ്കിൽ ഇതുപോലെ നമുക്ക് കഴുകി നല്ല പോലെ ഒന്ന് വെള്ളം വാർന്നു പോയതിന് ശേഷം തുടച്ച് നമ്മളൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിലും കേടാകാതിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ പെട്ടെന്ന് കേടാവാത്ത ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവില്ല, ആപ്പിൾ, ഓറഞ്ച്, നമുക്ക് ഒന്ന് രണ്ട് ദിവസം ഇതുപോലൊക്കെ ഈ ഒരു സ്റ്റീമറിൽ വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും കേടാവില്ല. കാരണം ഈ സ്റ്റീമറിൻ്റെ ഈ ഒരു ഹോളുള്ളത് കാരണം അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും പെട്ടെന്ന് കേടാവാതെ കൊണ്ട് നമുക്ക് രണ്ടോ മൂന്നോ ദിവസം വേണമെങ്കിൽ ഇതുപോലൊക്കെ വെളിയിൽ വെക്കാം. മാങ്ങ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേടാവുന്നതല്ല, ഓറഞ്ച്, ആപ്പിൾ, അതുപോലൊക്കെ തന്നെ ചക്ക അങ്ങനെയൊക്കെയുള്ള ഐറ്റം. അതേപോലെ തന്നെ നമ്മൾ ഇതുപോലൊരു ഇഡലിത്തട്ടോ വെള്ളം വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു ഇഡലിത്തട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഇതുപോലൊരു സ്റ്റീമർ ഈ ഒരു സ്റ്റീമർ വെച്ചിട്ട് നമുക്ക് ചോറൊക്കെ ബാലൻസ് ഉണ്ടാവും, കറികൾ ബാലൻസ് ഉണ്ടാവും, അതൊക്കെ ഒന്ന് ചൂടായി വരണമെങ്കിൽ ഇത് നമുക്ക് അടച്ച് ഇതുപോലൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ചൂടായി കിട്ടും. അതേപോലെ തന്നെ നമുക്ക് കറികൾ അതുപോലെ മീനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും ചിലർക്കൊക്കെ നല്ല ചൂടോടുകൂടി വേണം. അപ്പം നമുക്ക് ആ ഒരു പാത്രത്തോടു കൂടി ഇതുപോലൊക്കെ അടച്ച് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചൂടായി കിട്ടും. അതുപോലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഇഡ്ഡലി, ദോശ, പുട്ട് ഇതൊക്കെ നമുക്കിതുപോലെ വെച്ച് കഴിഞ്ഞാൽ അധിക സമയം വെക്കരുത്. ഒരു രണ്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ വെള്ളം തിളച്ച് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ചൂടായി ഫ്രഷായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ടിപ്സ് എല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.